ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ ഉണ്ണിക്കണ്ണന്റെ ഒരു ഉണ്ണിയപ്പ കഥ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലം മുൻപിൽ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലൊരു ശാന്തി ഉണ്ടായിരുന്നു. ആ ശാന്തിക്ക് ഒരു ഉണ്ണിയും കൂടെ ഉണ്ടായിരുന്നു. ആ ഉണ്ണിക്ക് എല്ലാ പൂജ പൂജയുടെ എല്ലാ കാര്യങ്ങളും ശാന്തി പഠിപ്പിച്ചായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു അത്യാവശ്യമായിട്ട് ശാന്തിക്ക് വേറൊരു അമ്പലത്തിൽ ഒരു പൂജ ചെയ്യാൻ വേണ്ടി പോകേണ്ട ഒരു അവസരം വന്നു. അങ്ങനെ ഇരിക്കെ ഉണ്ണിയോട് ശാന്തി പറഞ്ഞു, ഉണ്ണി ഇന്നത്തെ ഉച്ച ഉച്ചപൂജ ഉണ്ണി ചെയ്യണം, അലങ്കാരം ഉണ്ണി ചെയ്യണം, കാരണം അച്ഛൻ നമ്പൂതിരിക്ക് വേറൊരു അമ്പലത്തിൽ ഒരു പൂജ ചെയ്യാൻ പോവാനുണ്ടെന്ന്. അപ്പോൾ ഉണ്ണി പറഞ്ഞു, ശരി അച്ഛാ കുഴപ്പമില്ല, ഇന്നത്തെ ഉച്ചപൂജ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഉച്ചപൂജയ്ക്ക് ഉണ്ണി കയറി. ഉണ്ണി കയറിയിട്ട് എല്ലാം ചെയ്തു. അവിടെ എല്ലാ പ്രാർത്ഥനകളും കാര്യങ്ങളും ഒക്കെ ചെയ്തു. അതുപോലെ ഉണ്ണിക്കണ്ണന് നേദിക്കേണ്ട ഉണ്ണിയപ്പവും പാലടയും പാൽപ്പായസവും പടച്ചോറും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പൂജ എല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം ഭഗവാനോട് പറയാണ് ഉണ്ണി, ഭഗവാനെ എൻ്റെ പൂജകളെല്ലാം ഞാൻ കഴിഞ്ഞു, പക്ഷെ ഭഗവാൻ വന്നിട്ട് പ്രസാദം എടുത്തില്ല, കഴിച്ചില്ല. പാലടയും പാൽപ്പായസവും പടച്ചോറും ഉണ്ണിയപ്പവും എല്ലാം അങ്ങനെ കിടക്കുകയാണ്. എന്താ കഴിക്കാത്തെന്ന് കുറേ സമയം ചോദിച്ചിട്ടും കണ്ണൻ കഴിച്ചില്ല, വന്നില്ല. പിന്നെ ഉണ്ണിക്ക് പേടിച്ചു. ഉണ്ണി കരയാൻ തുടങ്ങി. കണ്ണൻ എന്താ കഴിക്കാത്ത, എന്നെ അച്ഛൻ നമ്പൂതിരി വഴക്ക് പറയും, അതുകൊണ്ട് കണ്ണ വേഗം വന്നിട്ട് കഴിക്കൂ കഴിക്കൂ പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. എന്നിട്ടും വന്നില്ല. ഈ പിന്നെയും ഒരുപാട് ഇരുന്ന് കരയാ, എനിക്കിവിടുന്ന് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല കണ്ണ, എന്തായാലും വന്നിട്ട് കഴിക്കൂ, പ്രസാദം കഴിക്കൂ പറഞ്ഞിട്ട് കരയാണ്. ഉണ്ണിയുടെ ആ കരച്ചിൽ കേട്ടിട്ട് കണ്ണൻ പ്രസാദം കഴിക്കാൻ വേണ്ടി പ്രത്യക്ഷപ്പെട്ടു എന്നാണ് പറയണത് കേട്ടോ. പ്രത്യക്ഷ പ്രത്യക്ഷത്തിൽ വന്നിട്ട് കണ്ണൻ ഉണ്ണിയപ്പവും പാൽപ്പായസവും പാലടയും പടച്ചോറൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് നട തുറന്ന് പുറത്തോട്ട് വന്നപ്പോൾ നമ്പൂതിരി തിരിച്ചെത്തിയായിരുന്നു. അപ്പം നമ്പൂതിരി പറഞ്ഞു, കഴിഞ്ഞു, ഞാൻ എത്താൻ ഇച്ചിരി ലേറ്റ് ആവും എന്ന് വിചാരിച്ചിട്ടാണ് കണ്ണ ഉണ്ണിയോട് കയറാൻ പറഞ്ഞത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് ഈ പ്രസാദം എല്ലാവർക്കും കൊടുക്കണം എന്നാണ് അതിൻ്റെ കണക്ക്. പടച്ചോറ് തന്നെ ആശ്രയിച്ചിട്ട് കഴിയുന്ന ഒരുപാട് ഉണ്ടായ ആൾക്കാരുണ്ടായിരുന്നു ആ കാലത്ത്. അപ്പം ഈ കണ്ണന് നേദിച്ച പടച്ചോറ് എല്ലാവർക്കും കൊടുക്കണം, പ്രസാദങ്ങൾ എല്ലാവർക്കും കൊടുക്കണം, ഉണ്ണിയപ്പം ആയാലും പാൽ പാൽപ്പായസവും പാലടയായാലും എല്ലാവർക്കും അത് കൊടുക്കണം, അതിൻ്റെ ഒരു ഭാഗം. പക്ഷെ അകത്ത് നോക്കിയപ്പോൾ ഒന്നും പാത്രത്തിൽ കാണാത്തതുകൊണ്ട് നമ്പൂതിരി ചോദിച്ചു, ഉണ്ണിയെ അവിടെ വെച്ച പ്രസാദങ്ങളൊക്കെ എവിടെ ചോദിച്ചു. അത് കണ്ണൻ കഴിച്ചു അച്ഛാന്ന് പറഞ്ഞു. പക്ഷെ അത് കള്ളത്തരാണ് പറയുന്നതെന്ന് പറഞ്ഞിട്ട് എല്ലാവരും നമ്പൂതിരിയെ കളിയാക്കാൻ തുടങ്ങി.
ഈ അമ്പലത്തിലെ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതോട് കൂടിയിട്ട് കള്ളത്തരങ്ങളും പഠിപ്പിച്ചിരുന്നോ നമ്പൂതിരി എന്ന് പറഞ്ഞിട്ട് കളിയാക്കാൻ തുടങ്ങി. പക്ഷേ നമ്പൂതിരിക്ക് ഭയങ്കര ദേഷ്യം വന്നു. ആ കുട്ടീനെ ഒരുപാട് അടിക്കാൻ തുടങ്ങി. പക്ഷേ ആ അടിക്കുന്നതോടുകൂടി രണ്ട് കുട്ടികളെ അടിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം എല്ലാവരും പറഞ്ഞ് ഒരാളെയല്ലേ അടിക്കണം, എന്താ രണ്ടാളെയായിട്ട് അടിക്കണ കാണണമെന്ന് പറയുമ്പം കണ്ണൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ശ്രീലകത്തുനിന്ന് പറഞ്ഞു, അത് ഞാനാണ്, ഞാനും കൂടെ കഴിച്ചതിന് വേണ്ടിയിട്ടല്ലേ ഉണ്ണീനെ അടിക്കണത്, അപ്പോൾ ആ അടി എനിക്കും കൊള്ളേണ്ടതല്ലേ, അതുകൊണ്ട് ഞാനും കൂടെ നിന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഭയപ്പെട്ടു, എല്ലാവരും പേടിച്ചു, അറിയാണ്ട് ചെയ്തതായിപ്പോയതാണ്, ഇനി അങ്ങനെ വരത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പിന്നെ ആർക്കും ഒന്നും പറയാനും ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. അങ്ങനൊരു മായക്കഥ നമ്മുടെ കണ്ണൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണനെ കണ്ണനെ അറിയുന്ന എല്ലാവർക്കും അറിയാം, കണ്ണൻ അതുപോലെ മായാജാലം ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ വിളിച്ച വിളിപ്പുറത്താണ്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.